നമ്മുടെ ചുറ്റുപാടിലുമുള്ള നല്ല ഭംഗിയുള്ള ഒത്തിരി പന്നൽ ചെടികളുണ്ട്. അതിലൊരു ടൈപ്പ് പന്നൽ ചെടിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ ഒരു മാസം മുമ്പ് ചട്ടിയിലോട്ട് മാറ്റി നട്ടതാണ്. അപ്പോൾ അതേ കണ്ടോ, ചട്ടി നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് തൈകളൊക്കെ കൂടുതലുണ്ടായിട്ട് നല്ല ചട്ടി നന്നായിട്ട് തിങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാനും നല്ല പന്നൽ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിനു മുമ്പ് ഒത്തിരി പന്നൽ ചെടികളുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിലെല്ലാത്തിലും ഓരോന്നിനും ഓരോ ടൈപ്പ് ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള വേറൊരു പന്നൽ ചെടിയാണ് ദേ ഇത്. ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇത് നമുക്ക് നല്ല രീതിയിൽ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഹാങ്ങിങ് ആയിട്ടിടാൻ നല്ല ഭംഗിയാണ്. ഈ മയിൽപ്പീലി പന്നലിന്റെയൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന, നമ്മുടെ മുറ്റത്തൊക്കെ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു പന്നൽ ചെടിയാണ് ഇത്. കണ്ടോ, ഇത് നമ്മുടെ മതിലിന്റെ സൈഡിൽ കൂടിയൊക്കെ ഒത്തിരി ഇതുപോലെ വളർന്നു വരുന്ന ഒരു പന്നൽ ചെടിയാണ്. അതും നമുക്ക് ചട്ടിയിൽ നട്ട് വളർത്താൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇതും നല്ല രീതിയിൽ നമുക്ക് നട്ട് വളർത്താം. നല്ല നനവ് കൊടുക്കണം എന്ന്.